കേളകത്ത് എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസുമായി ഇരട്ട സഹോദരങ്ങൾ. ജനനത്തിലും പഠനത്തിലും ഒന്നിച്ചാണ് കേളകം Little Flower English Medium School വിദ്യാർത്ഥികളായ ടെസ് വി ജസ്റ്റിനും ടോം വി ജസ്റ്റിനും. ജനനത്തിലെന്ന പോലെ പഠനത്തിലും ഒന്നിച്ചാണ് ഇരട്ട സഹോദരങ്ങളായ ടെസ് വി ജസ്റ്റിനും ടോം വി ജസ്റ്റിനും. ഇരുവരും ഫുൾ എ പ്ലസ് നേടിയാണ് എസ് എസ് എൽ സി വിജയിച്ചത്. കേളകം ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇരുവരും. പ്ലേ സ്കൂൾ മുതൽ പത്താം തരം വരെ ഇരുവരും പഠിച്ചതും ഇവിടെയാണ്. കൊട്ടിയൂരിലെ വ്യാപാരിയായ വടക്കയിൽ ജസ്റ്റിൻ വി ടോം, ഷിബി ജസ്റ്റിൻ ദമ്പതികളുടെ മക്കളാണ്. ലിയ മരിയ ജസ്റ്റിൻ സഹോദരിയാണ്. ഒരു വീട്ടിൽ തന്നെ രണ്ടുപേരും എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയതിന്റെ സന്തോഷത്തിലാണ് മാതാപിതാക്കൾ.
രണ്ടുപേരും ഒന്നിച്ച് ചെറുപ്പം മുതലേ ഒന്നിച്ച് ഒരേ ക്ലാസ്സിലാണ് പഠിച്ചു വരുന്നത്. നല്ല പിള്ളേരാണ്, നല്ല വിശ്വാസമുള്ള, ഭയങ്കര സന്തോഷം തോന്നി. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം, പിന്നെ നല്ല അധ്യാപകരെ കിട്ടി. ചെറുപ്പത്തിലൊക്കെ സ്കോളർഷിപ്പ് എഴുതി കിട്ടിയിട്ടുണ്ട്. നന്നായി പഠിച്ച് നല്ല മക്കളായിട്ട്.
തുടർ പഠനങ്ങളിലും മുൻപത്തെ പോലെ ഒന്നിച്ചു തന്നെ പഠിക്കുമെന്നും നിരവധി നേട്ടങ്ങൾ കൈവരിക്കാനാണ് ആഗ്രഹമെന്നും ഇവർ പറഞ്ഞു. News bureau, Peravoor.